നമസ്കാരം. കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് എന്ന സ്ഥലത്തിനടുത്ത് മണ്ണയ്ക്കനാട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് ഒരു മഠത്തിലെ 6 കന്യാസ്ത്രീകൾ കത്തോലിക്ക സഭയിൽ വിവാദ കൊടുങ്കാറ്റുയർത്തിയത്. അവർ പൊതുസമൂഹത്തിൽ പരസ്യമായി പറയുന്നു, അവരുടെ BISHOP FRANCO MULAKKAN എന്ന് പറയുന്ന പിതാവ് അവരെ പീഡിപ്പിച്ചിരിക്കുന്നു. പലപ്പോഴും ആ മഠത്തിൽ വന്ന് അദ്ദേഹത്തിനായി ഒരുക്കിയിരിക്കുന്ന മുറിയിൽ വന്ന് താമസിക്കുകയും അവിടുത്തെ ഒരു കന്യാസ്ത്രീയെ പീഡിപ്പിക്കുകയും ചെയ്തു എന്നാണ് കേസ്. ആ കന്യാസ്ത്രീക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മറ്റഞ്ച് പേരും അവരോടൊപ്പം ചേർന്നു. എറണാകുളത്ത് വഞ്ചി സ്ക്വയർ, ഹൈക്കോടതി ജംഗ്ഷനുള്ള വഞ്ചി സ്ക്വയറിൽ എത്രയോ ദിവസം സമരം നടത്തി. സാമൂഹിക പരിഷ്കർത്താക്കളായ ഒരുപാട് പേർ അവരോടൊപ്പം ചേർന്നു. അങ്ങനെ കോട്ടയം കോടതിയിൽ ആ കേസ് വിചാരണയ്ക്ക് വന്നു. ഒരുപാട് വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ കോട്ടയം കോടതി വിധി കൽപ്പിച്ചു, BISHOP FRANCO MULAKKAN കുറ്റക്കാരനല്ല. അങ്ങനെ കന്യാസ്ത്രീകൾ വീണ്ടും പീഡിപ്പിക്കപ്പെട്ടു. ഫ്രാങ്കോ മുളയ്ക്കൻ അവിടെ നിന്ന് നേരെ തൃശ്ശൂരിലെത്തി ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ആ കോടതി വിധി വിശാലമായി പരിശോധിച്ചാൽ ജഡ്ജ് പറഞ്ഞിരിക്കുന്നത്, ആ വിധിയിൽ എഴുതിയിരിക്കുന്നത്, അയാൾ പീഡനം നടത്തിയിട്ടില്ല, എന്നാൽ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടിട്ടുണ്ട്, അത് പരസ്പര സമ്മതത്തോടു കൂടിയാണ്. പരസ്പര സമ്മതത്തോടു കൂടി ശാരീരിക ബന്ധത്തിലേർപ്പെട്ടാൽ അത് തെറ്റല്ല എന്നാണല്ലോ സുപ്രീം കോടതി വിധി. ആ വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഫ്രാങ്കോ മുളയ്ക്കൻ കുറ്റവിമുക്തനായത്. അതിൻ്റെ പേരിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് വിശുദ്ധ ബലി അർപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ പരിഹാസത്തിൻ്റെ ഉത്തുംഗ കോടിയിലെത്തിയിരിക്കുന്നു ഫ്രാങ്കോ മുളയ്ക്കനും കത്തോലിക്ക സഭയിലും. അതിൻ്റെ അർത്ഥം അയാൾ തെറ്റുകാരനല്ല എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ചെയ്ത തെറ്റ് ന്യായീകരിക്കാവുന്നതാണ്, അതായത് കോടതിക്ക് ന്യായീകരിക്കാവുന്നതാണ്. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ, കത്തോലിക്ക സഭ എപ്പോഴും ശക്തിയോടെ പറയുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ ആ തെറ്റ് തെറ്റല്ലാതായി തീരുമോ എന്നുള്ളത് ആർക്കും വിധി പറയാൻ കഴിയില്ല. അത് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവമാണല്ലോ വിധി പറയേണ്ടത്. എന്തായാലും ഫ്രാങ്കോ മുളയ്ക്കൻ ഇപ്പോൾ അധികാര സ്ഥാനങ്ങളിലൊന്നുമില്ല, എങ്കിലും ബിഷപ്പായി തന്നെ ഏതോ കോണിൽ ഒളിച്ചിരിക്കുന്നു. ജലന്ധർ രൂപതയുടെ തന്നെ ഏതോ കോണിലാണോ എന്നറിയില്ല. ജലന്ധർ രൂപതയുടെ കിരീടം വെക്കാത്ത രാജാവായിരുന്നു ഫ്രാങ്കോ മുളയ്ക്കൻ. ഒരുപാട് പണം, ഒരുപാട് സ്ഥാപനങ്ങൾ ആ രൂപതയുടെ കീഴിലുണ്ട്. ആ രൂപതയുടെ കീഴിലുള്ള ഒരു മഠമായിരുന്നു കുറവിലങ്ങാടുണ്ടായിരുന്ന ഈ മഠം. ഈ കേസ് വിധി പറഞ്ഞതിന് ശേഷം ആ മഠത്തിൽ കഴിഞ്ഞു പോരുകയായിരുന്നു ഈ 6 കന്യാസ്ത്രീകളും. എന്നാൽ അവരെ അവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ആ മഠം വിറ്റു. ആ മഠത്തിൻ്റെ പരിസരത്തുണ്ടായിരുന്ന മരങ്ങൾ മുഴുവൻ മുറിച്ച് വിറ്റു. അവിടെ ഉണ്ടായിരുന്ന റബ്ബർ തോട്ടം, ആ തടികളും വെട്ടി വിറ്റ് കഴിഞ്ഞു. പിന്നീട് ഇവർക്ക് ജീവിക്കാൻ ഒരു മാർഗവുമില്ല എന്നുള്ളൊരവസ്ഥയിൽ അവിടെ ആടിനെ വളർത്തിയും പശുവിനെ വളർത്തിയും മുയലിനെ വളർത്തിയും ഒക്കെ കുറച്ചു കാലം കൂടി പിടിച്ചു നിന്നു ഈ വിശുദ്ധ വസ്ത്രത്തിനകത്ത് തന്നെ. കാരണം അവരുടെ മനസാക്ഷിക്ക് അവർ കുറ്റവാളികളല്ലല്ലോ. പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരു കന്യാസ്ത്രീ, കന്യാസ്ത്രീ എന്നവരെ വിളിക്കുന്നില്ല, സ്ത്രീ, കന്യാവ്രതമെടുത്ത് അത് പരിപാലിക്കപ്പെടുമ്പോഴാണല്ലോ കന്യാസ്ത്രീയാവുന്നത്. ആ സ്ത്രീ തെറ്റ് ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളത് മറ്റൊരു കാര്യം. എന്നാൽ അവരെ സപ്പോർട്ട് ചെയ്ത, ഇതിന് നീതി നേടിക്കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്ന 5 കന്യാസ്ത്രീകൾ അവരും കുറ്റവാളികളായി വിധിക്കപ്പെട്ടു. ഈ ബാക്കി 5 സ്ത്രീകളുടെ വിശദവിവരങ്ങൾ ലഭ്യമല്ല. എന്നാൽ അതിൽ മുൻപന്തിയിൽ നിന്ന് ഈ സമരം നടത്താൻ മുൻപിലേക്കിറങ്ങിയ സിസ്റ്റർ അനുപമ, അവരിപ്പോൾ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തി. വിശുദ്ധ വസ്ത്രം, ഞാനതിനെ അങ്ങനെ തന്നെ പറയുകയാണ്, അത് ഊരി വെച്ച് അവർ ചേർത്തലയ്ക്കടുത്ത പള്ളിപ്പുറത്ത് ഇൻഫോ പാർക്കിൽ ഒരു ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ ജോലി ചെയ്യുകയാണ്. ജീവിക്കണമല്ലോ, ജീവിക്കാനുള്ള വരുമാനമുണ്ടാക്കണമല്ലോ. ഈ കന്യാസ്ത്രീ വേഷം ധരിച്ച് നടക്കുമ്പോൾ അവർക്ക് മഠത്തിൽ നിന്ന് ഭക്ഷണമുണ്ട്, ചെലവിനുള്ള കാശുണ്ട്. എന്നാൽ അതെല്ലാം വിട്ട് വിശുദ്ധ വസ്ത്രം ഊരിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ജീവിക്കാൻ മാർഗമില്ല. അതുകൊണ്ട് സാധാരണ ജോലി ചെയ്ത് ഇപ്പോൾ ജീവിച്ചു വരികയാണ്. ഞാൻ ഈ വിഷയം ഇപ്പോൾ എടുത്തിടാൻ കാരണം ഇത് പത്രത്തിലെ ഒരു ചെറിയ വാർത്തയായിരുന്നു. ബാക്കി 5 സ്ത്രീകളും ഇതുപോലെ തന്നെ മറ്റ് ജോലികളിലേക്ക് വ്യാപരിച്ചിട്ടുണ്ടാവാം. അതിൻ്റെ വിശദവിവരങ്ങളില്ല. അനുപമയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഈ കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഒരു മഹാപ്രസ്ഥാനമാണല്ലോ. അതിൻ്റെ ഒരു ഹൈറാർക്കി പോപ്പ് മുതൽ താഴേക്ക് വരുമ്പോൾ വൈദികർ വരെ, പിന്നീട് സുവിശേഷവൽക്കരണത്തിനായി ഈ കന്യാസ്ത്രീ കുഞ്ഞുങ്ങളും, അവർ ക്രിസ്തുവിൻ്റെ മണവാട്ടിമാരാണ്, അവർ കന്യകകളാണ്, ആയിരിക്കണം എന്നാണ് നിയമം. യേശുവിനെ പ്രസവിച്ച മറിയം കന്യകാമറിയം എന്നാണ് അറിയപ്പെടുന്നത്. അത് സഭയുടെ ചില പഠിപ്പീരുകളാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കന്യകയ്ക്കും പ്രസവിക്കാമായിരിക്കാം. എന്നാൽ ഇവിടെ കന്യാസ്ത്രീ മഠങ്ങളിൽ വസിക്കുന്നവരെല്ലാം കന്യകകളായിരിക്കണം എന്നാണ് അലിഖിത നിയമം. അതെത്രയൊക്കെ സ്ഥലത്ത് പാലിക്കപ്പെടുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് പെൺകുട്ടികളുടെ കുടുംബത്തിൽ, അതും ദാരിദ്ര്യം മൂർച്ഛിച്ച് നിൽക്കുന്ന കുടുംബത്തിൽ നിന്നും കന്യാസ്ത്രീകളാകാൻ പോകുന്നവരുണ്ടായിരുന്നു. അങ്ങനെയല്ലാത്ത കുടുംബങ്ങളിൽ നിന്നും പോകുന്നവരുണ്ട് കേട്ടോ. ഒരു 10ാം ക്ലാസ് കഴിയുമ്പോൾ ഈ ദൈവവിളി ക്യാമ്പ് നടത്തും. അവിടെ പോകുന്ന കുട്ടികൾ വിശുദ്ധിയിലോ അല്ലെങ്കിൽ ആകർഷണ വലയത്തിലോ പെട്ട് അവർ മഠത്തിലേക്ക് പോകുന്നു. കുറച്ച് കഴിയുമ്പോൾ അത് വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലുണ്ടാവും. എന്നോടിപ്പോഴും കന്യാസ്ത്രീയായി ജീവിക്കുന്ന എനിക്കറിയാവുന്ന ഒരു സ്ത്രീ പറഞ്ഞതാണ്, എന്തിനാണ് ഈ വേഷം കെട്ടി പോകുന്നതെന്ന് ഇപ്പോൾ ആലോചിക്കുന്നുവെന്ന്. കാരണം അവർക്ക് കുടുംബജീവിതത്തോടായിരുന്നു ആഗ്രഹം. പക്ഷേ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ട്, പ്രാരാബ്ധങ്ങൾ കൊണ്ട് അവർ അവിടുന്ന് പോയി. ഇന്ന് കന്യാസ്ത്രീയായി വേഷത്തിലാണ് ജീവിക്കുന്നത്. എങ്കിലും അവർ ഒരിക്കലും ഉള്ളു തുറന്നതാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. എന്നാൽ വിശുദ്ധിയുടെ വസ്ത്രമണിഞ്ഞ് വിശുദ്ധയായി ജീവിക്കുന്നവരുമുണ്ട് കേട്ടോ, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ കത്തോലിക്ക സഭയിൽ ഈ ഫ്രാങ്കോ മുളക്കൻ പീഡിപ്പിച്ചു എന്ന് പറയുന്ന കന്യാസ്ത്രീയും അവർക്കനുകൂലിച്ച് വന്ന ആ സ്ത്രീകളും അനുഭവിച്ച ദുരന്തം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? സഭ അവരെ പുറന്തള്ളി. അതെപ്പോഴും പുരുഷ മേൽക്കോയ്മ നിലനിൽക്കുന്ന ഒരു സഭ തന്നെയാണ് കത്തോലിക്ക സഭ അല്ലെങ്കിൽ ക്രിസ്ത്യൻ സഭകൾ. അവിടെ ഫ്രാങ്കോ മുളക്കന് അനുകൂലമായിട്ടാണ് ഈ സഭാധികാരികൾ മുഴുവൻ നിന്നത്. എന്തിന്, രാഷ്ട്രീയക്കാരടക്കം PC ജോർജൊക്കെ മുളയ്ക്കനെ ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യുകയായിരുന്നു. ഈ സ്ത്രീകൾ കുറ്റക്കാരായി. ഈ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന കന്യാസ്ത്രീ പോലും അവരുടെ മേലധികാരിയായ ഒരു ബിഷപ്പ് അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർ തളർന്നു പോയിട്ടുണ്ടാവാം, അവർക്ക് എതിർക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല.
അങ്ങനെ വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ചിന്തിക്കേണ്ട മറ്റു ചില വിഷയങ്ങളുണ്ട്. കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത് തെറ്റ് ചെയ്യുന്ന ആരോടും ക്ഷമിക്കാൻ വന്നയാളാണ് യേശുക്രിസ്തു. ഏത് പാപവും പൊറുക്കപ്പെടും. ആ പാപം പൊറുക്കാൻ വേണ്ടി ഒരു നല്ല കുമ്പസാരം നടത്തിയാൽ മതി എന്നാണ് പറയുന്നത്. ഏതെങ്കിലും കർദിനാളിൻ്റെ അടുത്ത് ബിഷപ്പ് മുളയ്ക്കൻ ഒരു നല്ല കുമ്പസാരം നടത്തിയാൽ ആ പാപം മോചിക്കപ്പെടില്ലേ? ഈ പീഡിപ്പിക്കപ്പെട്ട കന്യാസ്ത്രീകൾ, അവരെ സപ്പോർട്ട് ചെയ്ത കന്യാസ്ത്രീകൾ, അവരും കുമ്പസാരിച്ച് കഴിയുമ്പോൾ ഈ പാപം മോചിക്കപ്പെടില്ലേ? അപ്പോൾ പിന്നെ എന്തിനാണ് അവരെ മഠത്തിൽ നിന്നും പുറത്താക്കുന്നത്? ബിഷപ്പ് ഫ്രാങ്കോയെ സഭ ശിക്ഷിക്കുന്നത്? ആ ചോദ്യമാണ് ഇന്ന് എനിക്ക് ഉന്നയിക്കാനുള്ളത്. ഏത് പാപവും ക്ഷമിക്കുന്ന യേശുക്രിസ്തു, ആ യേശുക്രിസ്തുവിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് സുവിശേഷവൽക്കരണത്തിനായി ഇറങ്ങിയിരിക്കുന്ന ഈ സ്ത്രീകൾ അവർ ചെയ്തിട്ടുള്ള തെറ്റുകൾ ഒരു കുമ്പസാരത്തിലൂടെ മോചിക്കപ്പെടുമെങ്കിൽ എന്തിനാണ് അവരെ പുറത്താക്കുന്നത്? ബിഷപ്പ് ഫ്രാങ്കോയെ എന്തിന് പദവികളിൽ നിന്ന് മാറ്റി നിർത്തണം? ഒരു സമൂഹത്തിന് കൊടുക്കുന്ന സൂചനയാണ് അതെന്നൊക്കെ പറഞ്ഞേക്കാം. എന്നാലും ആത്യന്തികമായി അവർ കുറ്റവാളികളല്ല, യേശു അവരോട് ക്ഷമിച്ചിരിക്കാം, അവർ നല്ല കുമ്പസാരം നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെ ചേർത്ത് പിടിക്കേണ്ടതല്ലേ സഭ? ഈ ചോദ്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തരുന്നത്. ഏത് പാപവും ഏത് കൊടുംപാപവും ക്ഷമിക്കുന്ന ക്രിസ്തു അല്ലെങ്കിൽ ദൈവം, അപ്പോൾ ഇതുപോലൊരു നിസ്സാര പാപം ക്ഷമിച്ചു കൊടുക്കില്ലേ? ഈ കന്യാസ്ത്രീകൾ ക്രിസ്തീയ സഭയ്ക്ക് ചെയ്യുന്ന സേവനങ്ങൾ അല്ലെ, എന്താണ് അവരെ കൊണ്ടുള്ള പ്രയോജനം? ഒരുപാട് കന്യാസ്ത്രീകൾ ജോലി ചെയ്യുന്നവരുണ്ട്, സർക്കാർ ജോലികൾ, ഡോക്ടർമാർ, അഭിഭാഷകർ, അങ്ങനെയൊക്കെ ഇപ്പോൾ ഉണ്ട്. അവരുടെയൊക്കെ ശമ്പളം ഈ മഠത്തിലേക്ക് എടുക്കുന്നു. അവർക്ക് അത്യാവശ്യം ചെലവിനുള്ള പണം കൊടുക്കുന്നു. ഒരു പള്ളിയോട് അനുബന്ധിച്ച് ഒരു മഠമുണ്ടാവും, ഒന്നിൽ കൂടുതൽ മഠങ്ങളുള്ള പള്ളികളുമുണ്ട്. ഈ വൈദികർക്ക് അവിടെ നിന്നായിരിക്കും ഭക്ഷണം. പണ്ട് വൈദികർക്ക് കുക്കുണ്ടായിരുന്നു, കുക്കിനെ വെക്കാനുള്ള അനുവാദമുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിരിക്കും. ഭക്ഷണം കഴിക്കാൻ ചിലപ്പോൾ ഈ മഠത്തിലേക്കായിരിക്കും വൈദികർ ചെല്ലുക. അവിടെ നിന്നാണ് പുതിയ പുതിയ ബന്ധങ്ങൾ പലപ്പോഴും രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെ വിശുദ്ധ വസ്ത്രം ഉപേക്ഷിച്ച് വിവാഹിതരായ പുരോഹിതരെയും കന്യാസ്ത്രീകളെയും എനിക്കറിയാം, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും. അതിനൊരു സമാധാനം പറയാറുണ്ട്, അവർ ആ വിശുദ്ധ വസ്ത്രത്തിനുള്ളിൽ നിന്ന് പാപം ചെയ്തില്ലല്ലോ, അവർ അത് ഉപേക്ഷിച്ചിട്ട് കുടുംബജീവിതം തിരഞ്ഞെടുത്തല്ലോ, അത് നല്ല കാര്യമാണ്. എൻ്റെ ഒരു ബന്ധു അച്ഛൻ എൻ്റെ വിവാഹത്തിന് വിവാഹം ആശീർവദിച്ച അച്ഛനാണ്. പക്ഷേ അദ്ദേഹം 51-ാമത്തെ വയസ്സിൽ വിശുദ്ധ വസ്ത്രം ഉപേക്ഷിച്ചു, വിവാഹിതനായി, ഇപ്പോഴൊരു കുട്ടിയുണ്ട്. ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ അച്ഛൻ എന്നാണ് വിളിക്കുക, വിളിച്ച് ശീലിച്ചു പോയതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഉടുപ്പൂരിയ സ്ത്രീകളെയും കന്യാസ്ത്രീകൾ എന്ന് ചിലപ്പോൾ അഭിസംബോധന ചെയ്തു പോകുന്നത്. ഒരു ശീലത്തിൻ്റെ ഭാഗമാണ്. എന്തായാലും ഞാൻ അനുപമ എന്ന് പറയുന്ന ആ കന്യാസ്ത്രീയായിരുന്ന ഇപ്പോൾ വെറും സ്ത്രീയായി മാറിയ അനുപമ എന്ന സ്ത്രീയെ ഞാൻ അഭിനന്ദിക്കുന്നു. കാരണം എല്ലാം വലിച്ചെറിഞ്ഞിട്ട് ഞാനിതാ ജീവിക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞ ആ സ്ത്രീത്വത്തിൻ്റെ മഹത്വമുണ്ടല്ലോ, അത് അംഗീകരിക്കാതെ വയ്യ. പലപ്പോഴും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ തളർന്നു പോകുന്ന സ്ത്രീകളുണ്ട്, ആത്മഹത്യയിൽ അഭയം തേടുന്നവരുണ്ട്. ഈ അടുത്ത കാലത്തൊരു പുരോഹിതൻ ആത്മഹത്യ ചെയ്ത് കണ്ടു, കന്യാസ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ പാപമാണെന്ന് പഠിപ്പിക്കുന്നവരാണ് ഇവരൊക്കെ കേട്ടോ. എന്നിട്ടും ഇവരൊക്കെ ആത്മഹത്യ ചെയ്യുന്നു. ചില മാനസിക പ്രശ്നങ്ങളായിരിക്കാം. ചിലർ തളർന്നു പോകുമ്പോൾ ആത്മഹത്യയിൽ അഭയം തേടുന്നു. സിസ്റ്റർ അനുപമ അങ്ങനെ ചെയ്തില്ല എന്നുള്ളതിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവർ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ, അതൊരു വാർത്തയായി പത്രങ്ങളിൽ വന്നപ്പോൾ എനിക്ക് ഈ വിഷയത്തിൽ നിങ്ങളോട് ചില കാര്യങ്ങൾ പങ്കുവെക്കണമെന്ന് തോന്നി. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെച്ചത്.